പാസ് ഡി കലൈസിലെ Saint-Omer ഇലെ Immaculate Conception ദേവാലയത്തിൽ വൻ അഗ്നിബാധ ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ ആഗോള ക്രൈസ്തവരെ വലിയ വേദനയിലും ആശങ്കയിലും ആഴ്ത്തിയിരുന്നുവെങ്കിലും പരിശുദ്ധ കുർബാനയും മറ്റു വിശുദ്ധ വസ്തുക്കളും സംരക്ഷിക്കപ്പെട്ടു എന്ന വാർത്ത ആശ്വാസം പ്രദാനം ചെയ്യുന്നു. Immaculate Conception ഇടവക വികാരിയായ ഫാദർ സെബാസ്റ്റ്യൻ റൌസൽ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തുകയും പരിശുദ്ധ കുർബാനയും മറ്റു വിശുദ്ധ വസ്തുക്കളും ദേവാലയത്തിൽ നിന്ന് മാറ്റി മറ്റൊരു ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും തിരുവോസ്തിക്ക് കേടുപാടുകളില്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 2-ന് പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ പള്ളിയുടെ മേൽക്കൂരയും ബെൽ ടവറും നശിപ്പിക്കപ്പെട്ടതായാണ് റിപ്പോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ഗോത്തിക് കത്തീഡ്രലുകളിലൊന്നായ france നോർമണ്ടിയിലുള്ള റൂവനിലെ ഗോത്തിക് കത്തീഡ്രലിൽ ജൂലൈ മാസത്തിൽ തീപിടുത്തം ഉണ്ടായതിന്റെ നടുക്കം വിട്ടുമാറുന്നതിന് മുൻപാണ് അടുത്ത ദേവാലയത്തിനും അജ്ഞാത കാരണങ്ങളാൽ അഗ്നിബാധ ഉണ്ടായതായുള്ള വാർത്ത പുറത്തുവന്നിരിക്കുന്നത്. എന്നാൽ സംഭവത്തിന് കാരണക്കാരൻ എന്ന് കരുതുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 39-കാരനായ പ്രതിക്ക് ഇതിനു മുൻപും സമാന സംഭവങ്ങളുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ദേവാലയത്തിന്റെ ജനാലച്ചില്ലുകൾ തകർത്താണ് പ്രതി അകത്ത് കടന്നിരിക്കുന്നത് എന്നത് വ്യക്തമാണെന്നും കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുവരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. France പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കാരണങ്ങളൊന്നും കൂടാതെ ദുരൂഹ സാഹചര്യങ്ങളിൽ അഗ്നിക്കിരയാവുന്നത് വിദഗ്ധമായ പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും വിധേയമാക്കണമെന്ന ആവശ്യം വിശ്വാസികൾക്കിടയിൽ ശക്തമാവുകയാണ്. International desk, Shekinah news.